ഹലോ, ഞായറാഴ്ച ആയിട്ട് എന്തൊക്കെയാ പരിപാടി? ഞങ്ങളവിടെ നിന്ന് കുറച്ച് വിരുന്നേരൊക്കെ ഉണ്ട്. അപ്പം ഒരു ഉച്ചക്ക് ഒരു ആ പന്ത്രണ്ട് മണിക്ക് ആ ടൈമിൽ വന്നിണ്. അപ്പൊ ഞങ്ങള് വൈകുന്നേരം ആയപ്പോ ഇങ്ങനെ വെറുതെ ഒന്ന് പുറത്തിറങ്ങിയത്. അവര് നമ്മളെ സ്ഥലമൊന്നും കണ്ടിട്ടില്ല കറക്റ്റ് ഒന്നും. അപ്പൊ നമ്മള് മെല്ലെ അങ്ങോട്ടൊന്ന് ഇറങ്ങുകയാണ്. പിന്നെ അത് കൂടെ പോകുമ്പോ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്നലെ ഞാൻ ഒരു ലൈവ് ഇട്ടിരുന്നു പട്ടിക്കുട്ടികളൊക്കെ ഉള്ളത്. പട്ടിക്കുട്ടികള് നമ്മൾ നോക്കി പോയില്ലെങ്കിൽ നായി ചാടുന്ന നമ്മളറിയില്ല. അപ്പൊ ഇത് ലജ്ന സജ, ഇത് ലിസ്വ സജ, ഇത് ലിസ ലിസാൻ സജ അല്ല, മുഹമ്മദ് ലിസാൻ. ഇതാണ് നമ്മളെ ഹിറ്റ്ലർ മാധവൻകുട്ടി. പിന്നെ ഇത് നമ്മളെ ഹെയ്സ ഫാത്തിമ, പിന്നെ ഇത് ഹിബ ഫാത്തിമ. അപ്പൊ ഞമ്മക്ക് എല്ലാവർക്കും കൂടെ പറമ്പ് കാണാൻ പോയിട്ട് വരാം. ഞാൻ പിന്നെ കണ്ട് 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 മടുത്തു, ഇവരിഞ്ഞ് കാണാനല്ലോ. പോവാ, എല്ലാരും കൂടെ പോവാ. ഹിറ്റ്ലർ മാധവൻകുട്ടിക്ക് മൊട്ട അടിച്ചിട്ട് കുറവായിരുന്നു. മുടി വെട്ടാൻ വേണ്ടിട്ട് ഇവനെ പറഞ്ഞയച്ച്. ഇപ്പൊ എന്താട്ടി മൊട്ട അടിച്ചിങ്ങാണ്ട് വന്ന്. ഇവനിക്ക് ഈ മുടി ഇങ്ങനെ മറ്റേ ഫ്രീക്കിലൊന്നും വെട്ടണ ഇഷ്ടമല്ല. ഇവനക്ക് പറ്റങ്ങോട്ട് വെട്ടി മൊട്ട അടിച്ചാണ്ട് കൊണ്ടുവരാം. ഇവനക്ക് അത് ഭയങ്കര ഇഷ്ടാ. മൊട്ട അടിച്ച് ഇവൻ ആ ഗജ്ജത്തരാന്നായി പോയി കളിയാക്കലും. പിന്നെ ഇവനക്ക് തന്നെ ഇനിയിപ്പൊ രസമുണ്ടാ. അപ്പൊ രണ്ട് നമ്മള് മറ്റേ ഉം എന്നുള്ളത് ഇത് റീലെടുത്തപ്പോ ഇവൻ അതിലില്ലേന്ന്, ഇവനക്ക് കുറവ്, മൊട്ട അടിച്ച ഇനി കണ്ടിട്ട് ആൾക്കാർ കളിയാക്കൂന്ന്. സ്കൂൾക്ക് മദ്രസയിലൊക്കെ പോയി ഒരാഴ്ച കഴിയാനായി, എന്നാലും ഓന്റെ കുറവ് മാറിയിട്ടില്ല. ഇവിടെയാണ് ആ നായ്ക്കളുള്ളത്. സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. അയ്യപ്പെട്ട തരണേ, അയ്യപ്പേട്ട.
എപ്പൊ വീഡിയോ എടുക്കുമ്പോൾ അയ്യപ്പേട്ടൻ ഉണ്ടാവട്ടാ.
ഞങ്ങളെപ്പ വീഡിയോ എടുത്താലും അയ്യപ്പേട്ട അതില് കുടുങ്ങും.
എന്താണ് മീൻ? എന്താണ്?
ഉസ്മാനും ജമീലൊക്കെ ഉണ്ട്. ഉസ്മാൻ ആള് മാറി കുത്തും.
അങ്ങണ്ടാ?
ഉസ്മാനെ, ഞാൻ ഹിബൂസാണേ. ഇങ്ങോട്ട് ചാടി ലജ്നോട് പോരാ. മണ്ടോട് മണ്ടോട്. ലിസുവ പോരാ, കുത്തൂല കുത്തൂല, വാ ഞാൻ വരാം. ലിസാണ്ട് പോയിക്കട്ടാ. പോയത്. ഉസ്മ ഉസ് ഞാൻ ഞാൻ കാണിച്ചു തരാം.
കല്ലിറക്കി. ഇന്നലെ ഇതിന്റെ മേലെ ഞാനും മിന്നു കൊടുത്ത് ഡാൻസ് കളിക്കുന്നു. ഈ കല്ലിറക്കിയപ്പോ നിങ്ങളെ പേരെ കല്ലിറക്കുമ്പോ വണ്ടി കളിക്കണ ഓർമ്മ വന്ന്. ആ കുയ്യായപ്പോ ചാടി കളിക്കല്ലേന്നാ. ഇപ്പൊ കല്ലൊക്കെ ഇറക്കി കിണിഞ്ഞ് തറ പൊന്തിക്കാനുള്ള പരിപാടിയാണ്. അതായിരിക്കണ കല്ല്. കുഞ്ഞിലെ ഔക്കാന്റെ മോള ഐ പാപ്പാന്റെ സ്വർണ്ണ. അപ്പൊ കല്ലൊക്കെ ഇറക്കി ഇനി നാളെ തറന്റെ പണിയൊക്കെയാണ്. നമ്മളെ അൽവാക്കാന്റെ പോ സോറി പശുവാണ് നിക്കണത്. ഇവിടെ നല്ല സുഖം ഉണ്ടാവും, തീരെ കൊതുണ്ടാവില്ല. നമ്മളെ അവിടെ രണ്ടെണ്ണം ഉള്ളേന്ന് എടുത്ത്. ഇവിടെ ഇപ്പൊ എത്രണ്ണ? ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് മൂന്നെണ്ണം മൂന്നെണ്ണം ഉണ്ട്. ലജ്നാന്റെ കൈ അടഞ്ഞാകെ തയ്ക്കണ്. നമ്മളെ എയ്സ് ഇറങ്ങണ. എയ്സുന് ലജ്നാന്ന് വെച്ചാല് മച്ച മച്ച ബന്ധാണ്. എന്നെ തീരെ ഇഷ്ടല്ല. ഞാൻ നല്ല കടിക്കും മാന്തു പിച്ചൊക്കെ ചെയ്യും. മാന്തൊന്നും ചേട്ടാ നല്ല ഞാൻ ഉമ്മ ചുമ്മ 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 പൊറുതിയെടുത്തു അതിനെ. അവിടെ എന്റെ അടുത്ത് വല്ല വല്ല. ഇന്നലെ രാത്രി എന്താ എന്നോട് ഭയങ്കര ഒരു സ്ലാഗോ. ഞങ്ങൾ പെട്ടെന്നൊരു പ്ലാൻ ഇട്ട് ഞങ്ങളൊന്ന് ഉണ്ണിയാല് കടപ്പുറത്ത് പോയി വരാന്ന്. അപ്പൊ ഞങ്ങള് കടപ്പുറത്ത് പോകാൻ പോവാണ്. അപ്പൊ വേഗം കുട്ടേട്ടനോട് കാത്തുക്കണ്ട്, വേഗം പോരി വേഗം പോരി.
വേഗം പോരി. ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ?
അങ്ങണ്ട്
പറഞ്ഞാലേ എനിക്ക് വയ്യ അറിയുള്ളൂ. ഇതൊക്കെ എന്തിനോട് വെച്ചതാ? ഇതൊക്കെ ആരതാ?
അറിയില്ല.
അങ്ങോട്ടാണോ?
അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കുട്ടേട്ടൻ്റെ വണ്ടിയിലാണ് ഇന്നത്തെ കടപ്പുറത്തേക്കുള്ള യാത്ര. ഞങ്ങൾ കുട്ടേട്ടൻ്റെ വീട്ടിൽ പോയി വണ്ടിയിൽ കയറി ഇവിടെ എത്തി. അപ്പോൾ ഇവിടുന്ന് ഉമ്മയും സോയ്ബാത്തിയും കൂടെ കയറി വണ്ടിയിൽ അങ്ങനെ ഞങ്ങൾ നേരെ ഉണ്ണിയാല് ബീച്ചിൽ പോയി ഇറങ്ങി. അവിടെ ഇറങ്ങിയപ്പോൾ നമ്മളറിയണ കുറേ ആൾക്കാർ നമ്മളടുത്ത് വന്ന് സംസാരിച്ച് ഫോട്ടോ എടുത്ത് അതൊക്കെ ഭയങ്കര രസമായിരുന്നു. അത് കുറേ ആൾക്കാരൊക്കെ വരുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഇന്നത്രയും ആൾക്കാരെ അറിയല്ലോ. പണ്ടൊക്കെ ഞാൻ ബീച്ചിൽ പോയാൽ ഇന്നൊരു പൂച്ചക്കുട്ടിക്ക് പോലും അറിയില്ലേന്ന്. ഇപ്പം എന്നെ കണ്ട് ഈ ബൂസല്ലേ എന്ന് ചോദിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അങ്ങനെ അവിടെ എത്തിയാൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല. എങ്ങനെങ്കിലും കടലിലൊന്നങ്ങണ്ട് ഇറങ്ങണം, എന്നിട്ടൊന്നാണ്ട് നല്ല തിരമാലയിലാണ്ട് കളിക്കണം എന്നുള്ള ഒരൊറ്റ ചിന്തയാണ്. പിന്നെ പോയ പാടന്നെ ഒരു മാങ്ങ ഉപ്പിലിട്ട് എനിക്ക് നിർബന്ധം. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ മാങ്ങ ഉപ്പിലിട്ടൊക്കെ വാങ്ങി നല്ല ഇങ്ങനെ കഴിച്ച് മാങ്ങൻ്റെ മേലുള്ള മസാല ഒക്കെ കൂട്ടിയൊരു പിടുത്തം കൊണ്ട് പിടിക്കുമ്പോൾ ഐസ് സൂപ്പർ സാധനം. ഞാൻ, ലിസ്വ, ലജ്ന ഞങ്ങൾ മൂന്നാളും മാങ്ങ ഉപ്പിലിട്ട് വാങ്ങി. ലിസാൻക്ക് മാങ്ങ വേണ്ട, ഓൻക്ക് ആ മറ്റേ വട്ടത്തിലുള്ള ചക്രം പോലത്തെ ആ സാധനം മതിയെന്ന്. അവിടെ എത്തിയപ്പോൾ ഭയങ്കര വെയിലും ഭയങ്കര കാറ്റും ഭയങ്കര തിരമാലയും, മൂന്നും നാല് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എയ്സും ഒരു ഭാഗത്ത് അവിടെ ഇരുന്ന് ഇങ്ങനെ മണ്ണേറ്റ് കളിച്ച്, ഞാനും ലജിനും ലിസാനും ലിസ്വൊക്കെ അപ്പോൾ പോയി കടലിൽ കളിക്കണ്. ലിസ്വല്ലേ, ലിസ്വ അവരെ കൂടെ ഇരിക്കണ്. ഇവരെല്ലാവരും ഒരു തണലത്ത് പോയിരുന്ന് ഞങ്ങൾ ഫുള്ള് കടലിൽ കളിയാണ്. കളിയോട് കളി, പാൻറ്റൊക്കെ നനഞ്ഞ് ആകെ കുതിർന്നീന്ന്. ഞങ്ങൾ ഫുള്ള്, ഞങ്ങൾക്ക് പിന്നെ ഒരു റെസ്റ്റ് ഇല്ല. പിന്നെ നമ്മൾ തിരമാല വരുമ്പോൾ ഒരു ജന്തു വരുമല്ലോ, നമ്മൾ ചെമ്മീൻ്റെ തല മാത്രമുള്ള പോലത്തെ ഒരു സാധനം, അതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. പിന്നെ അത് പിടിക്കലേന്ന് പണി ഞങ്ങളിത്. ഞാനല്ല, എനിക്കതിനെ പിടിക്കാൻ പേടിയാണ്. ലജിനും ലിസാനും അത് ഓരോന്ന് പിടിക്കുക, ഒരു ഗ്ലാസ്സിലിട്ടേക്കുക. അങ്ങനെ പിടിച്ച് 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 കുറേ ആയാൽ അതിനെ കടലിൽ കറിയാം. അങ്ങനെ പ്രത്യേക തരം ഒരു പ്രതിഭാസം ചെയ്യുന്ന അത്രയും നേരം അവർ രണ്ടാളും കൂടി ചെയ്ത് കഷ്ടപ്പെട്ട് പിടിച്ചിട്ട് ആ ഗ്ലാസ് നിറച്ചിട്ട് ഒന്നൊക്കെ കടലിൽ കൊണ്ടുകൊണ്ട് കൊട്ടി. എന്താല്ലേ നമ്മളെ മുന്നക്കാക്ക പറഞ്ഞ പോലെ മൊട്ടക്കാക്കൻ്റെ കൂടെ നമ്മളെ മുന്നക്കാക്ക തഗ്ഗടിക്കണ പോലെ നല്ലൊരു ഇതാണത്. Thank you. ഞായറാഴ്ച ആയതുകൊണ്ട് കടപ്പുറത്ത് ഫുൾ ആൾക്കാരിന്ന്. എന്താണെന്നറിയാം എയ്സുൻ്റെ ഒച്ചപ്പാട്? എയ്സ് ഉമ്മാൻ്റെ ബാക്കിൽ ഇങ്ങനെ മണ്ടാണ്, ഉമ്മാൻ്റെ കൂടെ അവർ രണ്ടാളും കളിക്കണ്. അതാണ് എയ്സുവിൻ്റെ ഒച്ചപ്പാടും ചെറിയൊക്കെ. പിന്നെ ഞാനും ലജനും ലിസാനും നോ കോംപ്രമൈസ്, കളിയോട് കളി, ഫുള്ള് കളിയെന്ന്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിക്കണേ. പിന്നെ ഇങ്ങനെ നമ്മൾ തിരമാല വരുമ്പോൾ ഇങ്ങനെ തിരമാല നമുക്ക് തന്നെ നോക്കുന്നത്, നമ്മൾ ബാക്ക് ഇങ്ങനെ റിട്ടേൺ വരണ കാണും. അങ്ങനെ കാണുമ്പോൾ തല കറങ്ങും. ആ ഭയങ്കര രസം, നല്ല രസമുള്ളൊരു തല കറക്കായിരുന്നത്. അങ്ങനെ അതൊക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ മേലേക്ക് നോക്കിയപ്പോഴാണ് അവിടെ കുറേ പേര് പട്ടം പറത്തുന്നുണ്ട്, നല്ല പരുന്തിൻ്റെ ഷേപ്പിലുള്ളത്, പിന്നെ സാധാ പട്ടം, അങ്ങനെ കുറേ ഉണ്ട്. ഞാൻ ഈ മൈക്ക് പിടിച്ച് ബളബളാന്ന് കുറേ നേരം സംസാരിക്കണം. പിന്നെയാണ് ആലോചിച്ച് മൈക്ക് ഫോണായിട്ട് കണക്ട് ചെയ്തില്ല, സാരയ്യ കുറേ നേരം വർത്താനം പറഞ്ഞ് വെറുതെ ആയി. ആ അങ്ങനെ നമ്മൾ കുറേ നേരം പട്ടം പറത്തനൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന് ഉമ്മാട് ചോദിച്ച് വേങ്ങട്ടെ എന്നും പറഞ്ഞ് വന്ന പാടന്നെ വേങ്ങുന്നെങ്കിൽ മുതലായിന്ന്. സോറി, സോയിബാത്താണ് പറഞ്ഞത്. വന്ന പാട് വേങ്ങണമെങ്കിൽ കായ് മുതലായിന്ന്. ഇനിയിപ്പോൾ എന്തിനാണ്? ഞാൻ പറഞ്ഞു ഞങ്ങളെ സ്കൂളിൽ ഗാലറി ഉണ്ട്, അതിൻ്റെ മേലെ കൊണ്ടുവച്ചാൽ നല്ല പറക്കാന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ കുറേ ആ പട്ടത്തിനടുത്ത് ഞാനും ലിസാനൊന്നും മാറിയിട്ടില്ല. ഒന്ന് വേഗം തരുമോ, ഒന്ന് വേഗം തരുമോ, ഒന്ന് വേഗം തരുമോ. പക്ഷേ നോ കോംപ്രമൈസ്, രണ്ടാളും ഒരു പൊടിക്കനങ്ങിയില്ല. പിന്നെ നമ്മൾ കാര്യം സഹിക്കൂല എന്നിട്ട് മെല്ലെ അവിടുന്ന് തിരിച്ചിങ്ങോട്ട് തന്നെ നടന്നു.
സാധാരണ തിരിച്ചു പോക്കെന്ന് പറഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമല്ല, ഭയങ്കര സങ്കടമാവും. പക്ഷെ ഇന്നത്തെ തിരിച്ചു പോക്കിൽ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. എന്താണെന്നറിയാം, വരുമ്പം നല്ല മണമുണ്ടായിരുന്നു നമ്മളെ മറ്റേ ശ വ റ് മ ആ സാധനത്തിൻ്റെ ആ മണം ഇങ്ങനെ മൂക്ക് കടിച്ചു കയറിയപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ണോണ്ടൊക്കെ ഇങ്ങനെ ആക്ഷൻ ഇട്ടീന്ന് വരുമ്പോൾ അപ്പം തിരിച്ചൊരാക്ഷനും കിട്ടിയില്ല. ഞാൻ വിചാരിച്ച് പിന്നെ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് കിട്ടാതിരിക്കൂല, എങ്ങനെ അത് കിട്ടൂല, സോറി കിട്ടാതിരിക്കൂല എനിക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. അങ്ങനെ കടയിൽ പോയി സീറ്റൊക്കെ പിടിച്ച് അപ്പം ജ്യൂസ് അടിക്കണടുത്ത് HIBUS അല്ലേ, അപ്പോൾ വെയിറ്റർ വരുന്നുണ്ട്, HIBUS അല്ലേ, ഇതിന് ഞാൻ എവിടോ കണ്ടിക്കണ്, ആദ്യം നമ്മൾ മറ്റേ HIBUS. അങ്ങനെ നമ്മൾ ഫുഡ് കിട്ടണവരെ ഓരോരുത്തരെ നോക്കി ചിരിച്ചിട്ടും വർത്താനം പറഞ്ഞിട്ടൊക്കെ അങ്ങനെ സമയം പോയി. അല്ലെങ്കിൽ വെയിറ്റിങ് ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണല്ലോ. അപ്പോൾ നമ്മൾ ഷവർമ്മയാണ് വാങ്ങിയത്. അക്കാക്ക പ്രത്യേകം പറഞ്ഞത് നമ്മളെ കടനെ കുറിച്ചൊന്നും പറഞ്ഞത്, പക്ഷെ അക്കാക്ക പറഞ്ഞുകൊണ്ടല്ല നമ്മൾ പറയണത്. സംഗതി നല്ല അടിപൊളിയായിരുന്നു ഷവർമ്മ. ഓവർ നമ്മളെ മറ്റേ പച്ചക്കറി ഒന്നും കുത്തിക്കയറ്റിയില്ലേന്ന്, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഈ സംഗതി എന്താണെന്നറിയോ?
ഫോണിന്റെ ദയനീയാവസ്ഥയാണ്. ജബ്ബാറാക്കാന്റെ അടുത്തിരുന്നപ്പോ പൊന്നുപോലെ നോക്കിയ ഫോണാ. ഇനി ഇതിലെവിടെയും പൊട്ടാണ്ടൊന്നും നോക്കണം. എന്നിട്ട് വേണം ലിസ്ബക്കും ലിസാൻക്കൊന്ന് താഴെ ഇടാന്. ഒരാൾ കഴിഞ്ഞ ഒരാള്, അത് കഴിഞ്ഞ മറ്റാള്, കഴിഞ്ഞ അപ്പുറത്തെ ആള്, എല്ലാരും കൂടെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇവിടൊക്കെ വരെ പൊട്ടിക്കണ്. ചാർജ് പതിനാറ് ശതമാനം, പതിനാറല്ല പതിനാറ് ശതമാനം ചാർജ് ഉണ്ട്. ഇതിൽ അഞ്ചിൽ കൂടുതൽ സാധാരണ നിക്കലില്ല. എന്റെ അമ്മാന്റെ അടുത്ത് ഐഫോൺ ആയതുകൊണ്ടല്ലേ ഇപ്പൊ അതിന്റെ തരിപ്പണം കഴിഞ്ഞീന്ന്.
അപ്പോൾ നമ്മൾ സ്വയബദ്ധനെ ഫോണിൻ്റെ അവസ്ഥ ഉണ്ടല്ലോ, പാവം പൈസക്കാർക്ക് എന്താവാ. അപ്പോൾ നമ്മൾ ഷവർമ്മൻ്റെ കാര്യം, സംഗതി കിടുക്കാച്ചി സാധനം ഇട്ടാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മിൻറ്റ് ലൈം ആയിക്കോട്ടെ, നല്ല മധുരമൊക്കെ. ചില കടയിൽ പോയി കഴിച്ചിട്ട് വായിലെക്കാൻ പറ്റില്ല പുളിച്ചിട്ട്, പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു. ഷവർമ്മ ആയാലും നല്ല അടിപൊളിയായിരുന്നു. മയണൈസ് ഒന്നും ഓവറായിട്ടൊന്നും ഇട്ടിട്ടില്ല, പാകത്തിന് എല്ലാം മിനിമം ആയിട്ടിട്ടുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ആരുണ്ടെങ്കിൽ ബീച്ചിൽ പോകണമെങ്കിലും ആ പോണോടത്തനുള്ള നമ്മളെ കടയാണ്, നമ്മളെ കടയല്ല അവർ കടയാണ്, ചെറിയൊരു ഹോട്ടൽ. അവിടെ ചെന്ന് നമ്മളെ HIBUS പറഞ്ഞ ഷവർമ്മ എന്നൊന്ന് പറഞ്ഞാൽ മതി. അക്ബറാക്ക നിങ്ങളോട് പ്രത്യേകിച്ച് നിങ്ങൾ നല്ല ഷവർമ്മ ഉണ്ടാക്കി കൊടുക്കണ്ട. അപ്പം നമ്മളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് കഴിച്ച്, നമ്മൾ ഏസോനെ കഴിക്കണ നോക്കണ്ട, രണ്ടെണ്ണം തിന്നു അത് കഴിഞ്ഞ് തുപ്പിടുക, അങ്ങനത്തെ ഒരു പ്രതിഭാസമാണ്. ഞാൻ നല്ല അടിച്ച് വിടുന്നുണ്ട്. എല്ലാവരും ഒരാൾ മറ്റേ രണ്ടാൾക്കാർ ചൊന്നാ തിന്നണത്, അല്ലെങ്കിൽ എല്ലാവരും വേസ്റ്റ് ആക്കിയിടും. പക്ഷെ ഞാൻ മാത്രം ഒറ്റക്കാ തിന്നണത്. എന്താ പറയുക, എൻ്റെ കൂട്ടത്തിൽ തിന്നാൻ വേറെ ആരും. അപ്പം പിന്നെ ഞാൻ തന്നെ ഒറ്റക്ക് തിന്നാൻ സഹായിക്കാന്ന് എങ്ങനെ കേടെത്തണ്ടല്ലോ. ഷവർമ്മ, ഉപ്പിലിട്ട കുക്കുംബർ, പച്ചമുളക്, മിൻറ്റ് ലൈം, ആഹാ അന്തസ്, മഴയൊന്നും വേണ്ടട്ടാ, ഇതന്നെ മതി. കിടിലൻ സാധനം. എനിക്ക് മിൻറ്റ് ലൈം ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കറിയാലോ, നമ്മളെ നോമ്പിൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ നമ്മളെങ്ങനെയൊക്കെയാണ് മിൻറ്റ് ലൈം ഉണ്ടാക്കിയതും കുടിച്ചതൊക്കെ. സത്യം പറഞ്ഞാൽ മിൻറ്റ് ലൈം നോമ്പിന് മസ്റ്റ് ട്രൈ ചെയ്യണം. നല്ല റിഫ്രഷിങ് ആയിട്ടുള്ള സാധനം തന്നെയാണത്.
അങ്ങനെ നമ്മൾ ഓരോ സിപ്പപ്പും വാങ്ങി നേരെ ഓട്ടോറിക്ഷ കയറി. ഓട്ടോറിക്ഷ കയറിയപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കണത് രണ്ട് ഭാഗത്തും ഡോറ്. അങ്ങനെ രണ്ട് ഭാഗത്തും ഡോറുണ്ട് വെച്ചിട്ട് നട റോട്ടിൽ ആരും തുറക്കാൻ നിൽക്കണ്ടട്ടാ. അങ്ങനെ നമ്മൾ വേഗം പെര. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഞായറാഴ്ച കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാവരും കൂടെ ഉണ്ടായപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും പോയപ്പം സങ്കടം. നമ്മളെ ഇസു താത്ത താത്ത എന്ന് പറഞ്ഞ് നിലവിളിക്കണേ. ഇസുവിന് ലജ്നാനെ ഭയങ്കര ഇഷ്ടം. അവിടെ പോയാൽ ലജ്നാൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങൂല. അപ്പോൾ താത്ത പോയപ്പോൾക്ക് ഭയങ്കര ഫുള്ള് നനഞ്ഞിപ്പട്ടിരിക്കണ് ഞാൻ. എൻ്റെ കാ പാൻറ്റിനൊക്കെ എന്തൊരു കാനോ, നടക്കാൻ പോലും വയ്യ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടി കഴിഞ്ഞാൽ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ബുസും കൊണ്ടുവരും. അപ്പോൾ പറഞ്ഞ പോലെ ടാറ്റ.